ഇന്ന് അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ ചാപ്റ്റർ നോക്കാം. കാട്ടിലെ കളികൾ എന്നുള്ള ഒരു കവിതാ ഭാഗമാണ്. ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിൽ നിന്നും എടുത്തിട്ടുള്ള വരികളാണ്. കാട്ടിൽ കണ്ണനും കൂട്ടുകാരുമൊക്കെ കളിക്കുന്ന ഒരു രംഗമാണ് ഈ കവിതയിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. നമുക്കിതൊന്ന് വായിച്ചു നോക്കാം. കന്നുമേച്ചിങ്ങനെ നിന്നു വിളങ്ങിന നന്ദതനൂജൻ താനന്നൊരു നാൾ, കാനനം തന്നിലെ പോയിട്ടു വേണമേ ഭോജനമെന്നെനിക്കെന്നു നണ്ണി. കാലത്തുണർന്നുടൻ ബാലകന്മാരെയും മേളത്തിൽ നിന്നു വിളിച്ചുണർത്തി. കാനനം തന്നിൽ ചെന്നാനന്ദമായി നിന്നു വേണമിന്നൂണെല്ലാമെന്നു ചൊല്ലി. താനങ്ങു തന്നെ കന്നുകൾ പിന്നാലെ കാനനം നോക്കി നടന്നാൽ പിന്നെ എന്നതു കേട്ടൊരു ചങ്ങാതിമാരെല്ലാം മങ്ങനെ വേണുന്നതെന്നു ചൊല്ലി. ബാലകന്മാർക്കുള്ള ലീലകളെ കൊണ്ടു ചാലെ കളിച്ചു നടന്നാർ പിന്നെ. അപ്പോൾ കന്നുമേച്ചിങ്ങനെ നിന്നു വിളങ്ങിന നന്ദതനൂജൻ താൻ അന്നൊരു നാൾ. അതായത് ഈ കന്നുകാലികളെയൊക്കെ മേയ്ച്ച് ശോഭിച്ച് നിൽക്കുന്ന നന്ദതനൂജൻ, നന്ദതനൂജൻ എന്ന് പറഞ്ഞാൽ നന്ദഗോപരുടെ പുത്രൻ. അന്നൊരു നാൾ കാനനം തന്നിലേ പോയിട്ട് വേണമേ ഭോജനമെന്നെനിക്കെന്നു നണ്ണി. കാനനം കാട്, കാട്ടിൽ പോയിട്ടേ ഞാനിന്ന് ഭോജനം ഭക്ഷണം കഴിക്കുകയുള്ളൂ എന്ന് നണ്ണി. നണ്ണി എന്ന് പറഞ്ഞാൽ ചിന്തിച്ചു അല്ലെങ്കിൽ വിചാരിച്ചു. അപ്പോൾ ഈ കന്നു മേച്ച് നിൽക്കുന്ന, കന്ന് എന്ന് പറഞ്ഞാൽ കാലികളെ, കാലികളെല്ലാം മേച്ച് നിന്ന് നിൽക്കുന്ന ഈ വിളങ്ങി നിൽക്കുന്ന ശോഭിച്ചു നിൽക്കുന്ന ഈ നന്ദതനൂജൻ നന്ദഗോപരുടെ പുത്രൻ ഒരു ദിവസം കാനനം തന്നിൽ പോയിട്ട്, കാട്ടിൽ പോയിട്ട് ഇന്ന് ആഹാരം കഴിക്കുകയുള്ളൂ എന്ന് നണ്ണി അങ്ങനെ വിചാരിച്ചു. കാലത്തുണർന്നുടൻ ബാലകന്മാരെയും മേളത്തിൽ നിന്നു വിളിച്ചുണർത്തി. കാലത്ത് ഉണർന്നിട്ട്, രാവിലെ വേഗം ഉണർന്നിട്ട് ബാലകന്മാരെ, ഈ കൂട്ടുകാരന്മാരെ എല്ലാം മേളത്തിൽ നിന്ന്, മേളത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷത്തോടെ അല്ലെങ്കിൽ ആഘോഷത്തോടെ, അപ്പോൾ ആഘോഷത്തോടു കൂടി അല്ലെങ്കിൽ സന്തോഷത്തോടു കൂടി അവരെല്ലാം വിളിച്ച് ഉണർത്തി. കാനനം തന്നിൽ ചെന്ന് ആനന്ദമായി നിന്നു വേണമിന്നൂണെല്ലാം എന്നു ചൊല്ലി. അത് കാനനം തന്നിൽ ചെന്നിട്ട്, ഈ കാട്ടിൽ ചെന്നിട്ട് വേണം, ഊണ് വേണമെന്ന് ചൊല്ലി.
താനങ്ങു തന്നെ കന്നുകൾ പിന്നാലെ കാനനം നോക്കി നടന്നാൽ പിന്നെ. പിന്നെയോ താനും തൻ്റെ കന്നുകളും ഈ കന്നുകാലികളെല്ലാം ഈ കണ്ണൻ്റെ പിറകിൽ കാനനം നോക്കി, കാട് നോക്കി നടന്നു. അതായത് കാനനത്തിൽ ചെന്നിട്ട് ഊണ് വേണമെന്ന് കണ്ണൻ പറയുന്നു. പിന്നെ ഈ കന്നുകാലികളെല്ലാം ഈ കണ്ണൻ്റെ പിറകെ ഇങ്ങനെ കാട് നോക്കി നടക്കുകയാണ്. എന്നതു കേട്ടൊരു ചങ്ങാതിമാരെല്ലാം അങ്ങനെ വേണുന്നുതെന്നു ചൊല്ലി. അതായത് എന്നത് കേട്ട്, അതായത് ചങ്ങാതിമാർ, ഈ കൂട്ടുകാരും പറഞ്ഞു, ഈ കണ്ണൻ പറയുന്നത് കേട്ടിട്ട് കൂട്ടുകാരും പറഞ്ഞു അങ്ങനെ തന്നെ വേണം, ശരിയാണ്, നമുക്ക് ഊണ് വേണം, അങ്ങനെ തന്നെ വേണമെന്ന് ഈ കൂട്ടുകാരും പറഞ്ഞു. പിന്നെ അവരെന്താ ചെയ്തേ? ബാലകന്മാർക്കുള്ള ലീലകളെ കൊണ്ടു ചാലെ കളിച്ചു നടന്നാർ പിന്നെ. പിന്നെ അവരെന്തൊക്കെ ചെയ്തു? ഈ ബാലകന്മാർക്കുള്ള ലീലകൾ, ലീല എന്ന് പറഞ്ഞാൽ കളി. അപ്പം അവർ ഈ കുട്ടികളൊക്കെ കളിക്കുന്ന ഈ കളികളൊക്കെ ചാലെ കളിച്ചു. ചാല എന്ന് പറഞ്ഞാൽ മനോഹരമായി, ഭംഗിയായി, ഭംഗിയായിട്ട് അവർ കളിച്ചും കൊണ്ടൊക്കെ നടന്നു. അടുത്തത് ചൊല്ലാം. കേകികൾ കൂകുമ്പോൾ കൂകിത്തുടങ്ങിനാർ, കോകിലം പാടുമ്പോൾ പാടുകയും, പക്ഷികൾ പാറുമ്പോൾ ചായ പിടിപ്പാനായാക്കമേ എല്ലാരും ഓടിയോടി. അന്നങ്ങൾ പോലെ നടന്നതിൻ പിന്നാലെ അന്നലെ പോലെ കരഞ്ഞു പിന്നെ, തന്നിഴൽ തന്നോടും മാറ്റൊലി തന്നോടും നിന്നു കളിക്കയും പേശുകയും. വാനരം പാഞ്ഞു മരങ്ങളിലേറുമ്പോൾ വാലെ പിടിച്ചു വലിച്ചും പിന്നെ, പുണ്യങ്ങൾ ചെയ്തുള്ള പൈതങ്ങളിങ്ങനെ കണ്ണനുമായി കളിക്കും നേരം. കംസന്റെ ചൊല്ലാലെ വന്നൊരു ദാനവൻ ഹംസങ്ങൾ ചാരത്തു കാകൻ പോലെ. അതായത് കേകികൾ കൂകുമ്പോൾ കൂകിത്തുടങ്ങിനാർ. കേകികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? കുയിൽ, അല്ല സോറി മയിൽ. ഈ മയിലൊക്കെ ഇങ്ങനെ കൂകുമ്പോൾ അവരും അതിൻ്റെ ഒപ്പം കൂകി, മയിലിൻ്റെ ഒപ്പം ഇവരും കൂകി. പിന്നെയോ കോകിലം പാടുമ്പോൾ പാടുകയും. കോകിലം എന്ന് പറഞ്ഞാൽ എന്താണ്? കുയിൽ. ഈ കുയിൽ പാടുമ്പോൾ പാടുകയും ചെയ്തു, കുയിലിൻ്റെ ഒപ്പം പാടുകയും ചെയ്തു. പിന്നെ പക്ഷികളൊക്കെ ഇങ്ങനെ പാറുമ്പോൾ, പക്ഷികളിങ്ങനെ പറന്നു പോകുമ്പോൾ ചായ പിടിപ്പാൻ, ചായ എന്ന് പറഞ്ഞാൽ നിഴൽ, പക്ഷികൾ പറന്നു പോകുമ്പോൾ പക്ഷിയുടെ നിഴൽ താഴെയുണ്ടല്ലോ, അപ്പോൾ ആ നിഴലിൻ്റെ അടുത്തേക്ക് ആക്കമേ എല്ലാവരും ഓടിയോടി. ആക്കം എന്ന് പറഞ്ഞാൽ വേഗത്തിൽ, വേഗത്തിൽ, വേഗത്തിൽ ഈ പക്ഷിയുടെ നിഴൽ പിടിക്കുവാൻ വേണ്ടി ഓടി. പിന്നെയോ അന്നങ്ങൾ പോലെ നടന്നതിന് പിന്നാലെ അന്നലെ പോലെ കരഞ്ഞു. പിന്നെ അന്നങ്ങൾ എന്ന് പറഞ്ഞാൽ അരയന്നങ്ങൾ, ഈ അരയന്നങ്ങളുടെയൊക്കെ പിന്നാലെ നടക്കുകയാണ്. പിന്നെ ഈ അന്നലെ പോലെ തന്നെ കരയുകയും ചെയ്യുകയാണ്. ഈ അന്നം, ഈ അന്നൽ, ഈ അരയന്നം, അരയന്നം, അന്നങ്ങൾ, അന്നൽ എന്ന് പറഞ്ഞാലും അരയന്നം എന്നാണ് അർത്ഥം. അപ്പോൾ ഈ അരയന്നങ്ങളുടെ പിറകെ നടക്കുന്നത് മാത്രമല്ല, അവയെപ്പോലെ കരയുകയും ചെയ്യുകയാണ്. പിന്നെ എന്തൊക്കെ ചെയ്തു? തൻ നിഴൽ തന്നോടും മാറ്റൊലി തന്നോടും. തൻ്റെ നിഴൽ, അതായത് ഈ കണ്ണൻ്റെ നിഴലും കൂട്ടുകാരുടെ, കണ്ണൻ്റെയും കൂട്ടുകാരുടെ ഒക്കെ നിഴലുകളിലും അവർ നിന്ന് കളിക്കുന്നു. പിന്നെ മാറ്റൊലി തന്നോടും. മാറ്റൊലി എന്ന് പറഞ്ഞാൽ പ്രതിധ്വനി, പ്രതിധ്വനി അതായത് ഒരു ശബ്ദം നമ്മളൊരു ശബ്ദം ഉണ്ടാക്കുമ്പോൾ അത് ദൂരെ നിന്ന് പ്രതിഫലിച്ച് കേൾക്കും. അത് പ്രതിധ്വനി എന്ന് പ്രതിധ്വനിച്ച് കേൾക്കും. അതിനെയാണ് ഈ മാറ്റൊലി എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാവുന്നതല്ലേ? എക്കോ എന്ന് പറയും ഇംഗ്ലീഷിൽ. അപ്പോൾ ഈ അവരുടെ നിഴലിനോടൊപ്പം കളിക്കുന്നു. പിന്നെ എന്തൊക്കെ ചെയ്യുന്നു? മാറ്റൊലി, അതായത് ഈ പ്രതിധ്വനി വെച്ച് കളിക്കുന്നു. പിന്നെ പേശുകയും സംസാരിക്കുകയും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വാനരം പാഞ്ഞു മരങ്ങളിലേറുമ്പോൾ, വാനരം എന്ന് പറഞ്ഞാൽ കുരങ്ങൻ, കുരങ്ങന്മാരൊക്കെ ഇങ്ങനെ പാഞ്ഞ് മരത്തിൽ കയറുമ്പോൾ ഇവരെന്താ ചെയ്യുന്നത്? അതിൻ്റെയൊക്കെ വാലെ പിടിച്ച് വലിക്കുകയാണ്. അങ്ങനെ ഈ കുട്ടികളെല്ലാം, ഈ കണ്ണനും കൂട്ടുകാരെല്ലാം കളിക്കുകയാണ്. പുണ്യങ്ങൾ ചെയ്തുള്ള പൈതങ്ങളിങ്ങനെ, പുണ്യങ്ങൾ ചെയ്തുള്ള പൈതങ്ങൾ എന്ന് പറഞ്ഞാൽ കണ്ണനൊരു ഈശ്വരനാണ് അല്ലേ? അപ്പോൾ ഈ കണ്ണൻ്റെ കൂട്ടുകാർ പുണ്യങ്ങൾ ചെയ്തുള്ള പൈതങ്ങൾ, കണ്ണനും കൂട്ടുകാരും പുണ്യങ്ങൾ ചെയ്തുള്ള കുട്ടികളാണ്. അപ്പോൾ അവർ ഇങ്ങനെ കണ്ണനുമായിട്ട് ഇങ്ങനെ കളിക്കുന്നു. ആ സമയത്ത് കംസൻ്റെ ചൊല്ലാലേ വന്നൊരു ദാനവൻ. കംസൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ഈ കണ്ണൻ്റെ അമ്മാവനാണ് അല്ലേ? കണ്ണൻ്റെ അമ്മാവൻ ഈ കംസൻ ഈ കണ്ണനെ കൊല്ലാനായിട്ട് നടക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ കണ്ണനെ കൊല്ലുവാൻ വേണ്ടിയിട്ട് ഈ കംസൻ്റെ ചൊല്ല് കേട്ട്, ഈ കംസൻ പറയുന്നത് കേട്ട് ഒരു ദാനവൻ വന്നു. ദാനവൻ എന്ന് പറഞ്ഞാൽ ആരാണ്? അസുരൻ. ഒരു അസുരൻ വന്നു. എങ്ങനെ വന്നത്? ഹംസങ്ങൾ ചാരത്തു കാകൻ പോലെ, അതായത് ഹംസങ്ങളുടെ അടുത്ത്, ഈ അരയന്നങ്ങളുടെ അടുത്തൊരു കാകനെ പോലെ, ഒരു കാക്കയെ പോലെ വന്ന് നിൽക്കുകയാണ്. ബാക്കി ഇതിലില്ല, ഇത്രയും ഭാഗമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളത് നന്നായിട്ട് വായിക്കുക. അടുത്ത പേജിൽ ഒന്നിച്ചു ചൊല്ലാം, കേൾക്കാം, രസിക്കാം. കാട്ടിലെ കളികൾ എന്ന കവിത ചെറു ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ചൊല്ലി നോക്കൂ. സമാനമായ ഒരു കവിതാ ഭാഗം താഴെ കൊടുത്തിട്ടുണ്ട്. രണ്ടും ഒരേ ഈണത്തിൽ ചൊല്ലാൻ കഴിയുന്നുണ്ടോ? അപ്പോൾ ഈ ഈണത്തിൽ തന്നെ ഈ കൊടുത്തിരിക്കുന്ന കവിത ONV എഴുതിയ കവിതയാണ് ഈ കൊടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ചൊല്ലിയ ഈണത്തിൽ തന്നെ ഈ കവിത ഒന്ന് ചൊല്ലി നോക്കാം. മുറ്റത്തുലാത്തുമ്പോളൻ മുന്നിലായൊരു പക്ഷിതൻ തൂവൽ പറന്നു വീണു. കാറ്റിന്നലകളിലാലോലമാടിയ കാണാക്കിളിതൻ കീളുന്നു തൂവൽ. താണു താണങ്ങനെ പാറി വീണു മെല്ലെ ഞാനതെടുത്തു തലോടി നിന്നു. പൂവുപോൽ പൂവിളം പട്ടുപോലുള്ളോരാ തൂവലിൽ തന്നെ ഞാൻ നോക്കി നിന്നു. ഏതു കിളിതൻ ചിറകുളിയിൽ നിന്നുമേതുമി തുള്ളിയിങ്ങിറ്റു വീണു. അപ്പോൾ നമ്മളിപ്പോൾ പാടിയ ഈ ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിലെ വരികളുടെ ഈണത്തിൽ തന്നെയാണ് ONV സാറിൻ്റെ ഈ കവിതയും ചൊല്ലിയിരിക്കുന്നത്. ആദ്യം നമ്മൾ കൃഷ്ണഗാഥ. കൃഷ്ണഗാഥയിൽ കന്നുമേച്ചിങ്ങനെ നിന്നു വിളങ്ങിന നന്ദതനൂജൻ താനെന്നൊരു നാൾ കാനനം തന്നിലെ പോയിട്ടു വേണമേ ഭോജനമിന്നെനിക്കെന്നു നണ്ണി. ആ ഒരു ഈണത്തിൽ തന്നെയാണ് ഈ കവിതയെ ചൊല്ലിയിരിക്കുന്നത്. അപ്പോൾ കവി എന്താ പറയുന്നത്? മുറ്റത്ത് ഉലാത്തുമ്പോൾ എൻ മുന്നിലായൊരു, മുറ്റത്ത് കൂടി ഇങ്ങനെ ഉലാത്തുകയാണ്. ഉലാത്തുക എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ആ സമയത്തൊരു പക്ഷിതൻ തൂവൽ പറന്നു വീണു. ഒരു പക്ഷിയുടെ തൂവൽ പറന്ന് വീണു. കാറ്റിൻ അലകളിൽ ആലോലമാടിയ കാണാ കിളുതൻ കിളുന്നു തൂവൽ. അതായത് കാറ്റിൻ്റെ അലകളിൽ, ഈ കാറ്റിൻ്റെ കൈകളിൽ ഇങ്ങനെ ആലോലമാടിക്കൊണ്ട് ഈ കാണാ കിളുതൻ കിളുന്നു തൂവൽ, ഒരു കാണാത്ത ഒരു കിളിയുടെ ഒരു കിളുന്ന തൂവൽ ഇങ്ങനെ പറന്ന് താഴെ വീണു. താണു താണങ്ങനെ പാറി വീണു. മെല്ലെ ഞാനതെടുത്തു തലോടി നിന്നു. അപ്പോൾ ഇതിങ്ങനെ പറന്ന് വീണപ്പോൾ കവി എന്തു ചെയ്തു? അതെടുത്തിട്ട് ഇങ്ങനെ ആ തൂവലിങ്ങനെ തലോടി നിന്നു. പൂവ് പോൽ, പൂവിളം പട്ടുപോൽ, അതായത് പൂവ് പോലെ, പൂവ് പോലെ, പിന്നെ പൂവിളം പട്ടുപോലെ ഉള്ള ഒരു തൂവലായിരുന്നു അത്. അതിങ്ങനെ കവി നോക്കി നിൽക്കുകയാണ്. അപ്പോൾ കവി ചിന്തിക്കുകയാണ്, ഏത് കിളിതൻ ചിറകൊളിയിൽ നിന്നാണ് ഈ തുള്ളി ഇങ്ങ് ഇറ്റ് വീണത്? അതായത് ഏത് കിളിയുടെ ചിറകിൽ നിന്നാണ് കുഞ്ഞു തൂവൽ ഇറ്റ് താഴെ വീണതെന്ന് കവി ചിന്തിക്കുകയാണ്. നമുക്കിനി കുറച്ച് ആക്ടിവിറ്റീസ് ഉണ്ട്, അത് അടുത്ത ഭാഗത്ത് നോക്കാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.